കൊച്ചിൻ ക്യാൻസർ സെന്റർ അത്യാധുനിക സജ്ജീകരണങ്ങളോടെ ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുന്ന സന്ദർഭത്തിൽ ഉയർന്നു വരാനുള്ളൊരു പതിവ് ആരോപണം ആരും മറന്നു പോകരുത്. കല്ലിട്ടത് ഞങ്ങളാണ്. ആര്? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റവും കൂടുതൽ ലോഡ് കല്ല് വികസന പദ്ധതി എന്ന പേരിൽ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചു മൂടിയ മുഖ്യമന്ത്രിയുടെ അനുയായികൾ ഈ പദ്ധതിയിലും അവകാശവാദം ഉന്നയിച്ചു വരും. കാര്യം ഞങ്ങളാണ് കല്ലിട്ടത്. ഏതുപോലെ? വിഴിഞ്ഞം പോലെ കല്ല് മാത്രം ഇട്ട് കഴിഞ്ഞാൽ പദ്ധതിയാകുമെന്ന് കരുതിക്കൊണ്ട് കഴിഞ്ഞ എട്ട് വർഷമായി പുറത്തു നിൽക്കുന്നവർ ഒരു രൂപ മാറ്റിവെച്ചില്ലെങ്കിലും പദ്ധതി എല്ലാം ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് കാലഘട്ടത്തിലും വയറ് വരിഞ്ഞു മുറുകി കെട്ടി നടപ്പാക്കുമ്പോൾ കല്ലിട്ടത് ഞങ്ങളാണെന്ന് പറഞ്ഞു വരും. സ്വാഭാവികമായിട്ട് കൊച്ചി ക്യാൻസർ സെന്ററിൻ്റെ കാര്യത്തിൽ ഇത് നടപ്പാകാൻ സാധ്യത ഉണ്ട് എന്ന് മുൻനിർത്തിക്കൊണ്ട് അന്നത്തെ ഒരു പഴയ കഥ ഇവരുടെ തന്നെ വലം കൈയായിട്ടുള്ള ഒരു മാധ്യമ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കേൾക്കും.
കൊച്ചിയിലെ ക്യാൻസർ സെന്ററിനായി നാൽപ്പത്തിയഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്തെങ്കിലും അത് നേടിയെടുക്കാൻ സംസ്ഥാനം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ നൽകിയ കത്തിന്റെ പകർപ്പ് ഏഷ്യാനെറ്റ് ന്യൂസിന്.
ഇതിൽ നിന്ന് വ്യക്തമാവുന്നത് കൊച്ചി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് പ്രധാനമന്ത്രി പോലും പിന്തുണ പ്രഖ്യാപിച്ച ഈ പ്രൊജക്റ്റിന് കേന്ദ്ര സഹായം നേടിയെടുക്കുന്നതിന് സംസ്ഥാന സർക്കാർ യാതൊന്നും ചെയ്തില്ല.
കൊച്ചി ക്യാൻസർ സെന്ററിന് കേന്ദ്ര സഹായം നൽകണമെന്ന് കേരളം ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ അയച്ച കത്ത് വ്യക്തമാക്കുന്നു. കേന്ദ്രം വാഗ്ദാനം ചെയ്ത നാൽപ്പത്തിയഞ്ച് കോടി രൂപ കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ തറക്കല്ലിൽ ഒതുങ്ങിയിരിക്കുന്ന സെന്ററിന്റെ പണി തുടങ്ങിവെക്കാനെങ്കിലും കഴിയുമായിരുന്നു.
കേട്ടല്ലോ, കൊച്ചി ക്യാൻസർ സെന്ററിന് കേന്ദ്രവിഹിതം അനുവദിച്ചിരുന്നു. നമുക്ക് അതൊക്കെ വല്ലതും നേടിയെടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ടോ? നമുക്കെത്തി കല്ലെടുക്കുക, ഫോട്ടോ എടുക്കുക, പത്രങ്ങളിലൂടെ പ്രചരിപ്പിക്കുക, ഞങ്ങളിവിടെ എന്തൊക്കെയോ മല മറിക്കുന്നു എന്നൊരു തോന്നലുണ്ടാക്കുക. പുണ്യാളൻ അന്ന് ചെയ്ത പ്രവർത്തനം ഇതൊക്കെയായിരുന്നു. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആയിരം ലോഡ് കല്ല് ഓരോയിടത്തായിട്ട് കൊണ്ടുവന്ന് ഓരോ കല്ല് വീതം കുഴിച്ചിട്ടതിന് ശേഷം ഇത് ഞങ്ങളുടെ നൂതന പദ്ധതി എന്ന പേരിൽ അങ്ങോളം ഇങ്ങോളം കല്ലിട്ടിട്ടുണ്ട്. ആ കല്ല് കുഴിച്ചെടുക്കുകയാണെങ്കിൽ കേരളത്തിലെ പാവപ്പെട്ട നൂറ് പേർക്കെങ്കിലും ഏറ്റവും കുറഞ്ഞത് വീട് വെച്ച് കൊടുക്കാനുള്ള കല്ല് കിട്ടും. അങ്ങനെ നടപ്പാക്കിയവരെ സംബന്ധിച്ച് അന്ന് തന്നെ കേന്ദ്ര പദ്ധതി നേടിയെടുക്കുന്നതിൽ വരുത്തിയ വീഴ്ചയെക്കുറിച്ചാണ് ആ വാർത്ത. ഇനി കാലം മാറി, കഥ മാറി, വസ്തുത എന്തേ? അതും കേട്ടെ,
കൊച്ചി ക്യാൻസർ സെന്ററിന്റെ ഒ പി വിഭാഗത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നാളെ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ഫെബ്രുവരി മാസത്തോടുകൂടി കൊച്ചിയിൽ ക്യാൻസർ സെന്റർ വരാൻ പോകും.
പിണറായി വിജയനായ ഞാൻ.
നമ്മൾ ആർ സി സിക്ക് വേണ്ടിയിട്ട് തിരുവനന്തപുരത്തേക്കും അല്ലെങ്കിൽ മലബാർ ക്യാൻസർ സെന്ററിലേക്കും ഒക്കെ നമ്മൾ പോകുമായിരുന്നു. ഇനി മധ്യ കേരളത്തിലുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ ക്യാൻസർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അടുത്ത ഫെബ്രുവരി മുതൽ നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, നിങ്ങൾ കൊച്ചി തന്നെ വന്നാൽ മതി. കളമശ്ശേരിയിൽ റീജിയണൽ ക്യാൻസർ സെന്റർ പോലെ കൊച്ചി ക്യാൻസർ സെന്റർ ഒരുങ്ങുകയാണ്. മുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയ്ക്കാണ് മുന്നൂറ്റി അറുപത് ബെഡുകളുള്ള ക്യാൻസർ സെന്റർ ഒരുങ്ങാൻ പോകുന്നത് എന്നുള്ളതാണ്.
ഒരു ഫോട്ടോയും കൂടി കാണിക്കാം. ദേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇങ്ങനെയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ എത്തുമ്പോഴുള്ള ഫോട്ടോ നോക്കിയേ. കിഫ്ബിയിൽ നിന്ന് മുന്നൂറ്റി എൺപത്തി നാല് കോടി രൂപ. കിഫ്ബി എന്ന് പറഞ്ഞാൽ വലിയ ആക്ഷേപം നടത്തുന്നുണ്ട്. അതെ, വായ്പ എടുത്തും കടം മേടിച്ചും തന്നെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. എന്തിനു വേണ്ടി? സർക്കാരിൻ്റെ ജോലി ജനങ്ങൾക്ക് വേണ്ട ഗുണകരമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുക എന്ന് തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഗുണകരമായ പദ്ധതികൾ നടപ്പിലാക്കുക എന്നത് തന്നെയാണ്. തിരുവനന്തപുരത്തെ റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് അനുദിനം യാത്ര ചെയ്ത് വരുന്നവർക്ക് ഇനി ആ യാത്ര മലബാറിൽ നിന്നൊക്കെ ഒഴിവാക്കാം, മധ്യ കേരളത്തിൽ നിന്നും ഒഴിവാക്കാം. അവർക്ക് കൊച്ചി ക്യാൻസർ സെന്ററിലേക്ക് ചികിത്സ തേടി എത്തിയാൽ മതിയാകും. രോഗാതുരരായ മനുഷ്യർക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടിനെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്രയും അത്യാധുനിക സജ്ജീകരണങ്ങളോടെ ഏറ്റവും നൂതന ചികിത്സാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇത് ഉദ്ഘാടനത്തിന് തയ്യാറാകുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ കല്ലിട്ടവർ വീണ്ടും തലപൊക്കി വരും. കല്ലിട്ടത് പുണ്യാളനാണ്, കല്ലിട്ടത് പുണ്യാളനാണെന്ന്. പക്ഷേ കേന്ദ്ര ഫണ്ട് പോലും മേടിച്ചില്ല. ഈ പദ്ധതി ഈ നാടിന് ഗുണമല്ല എന്ന നിലയ്ക്ക് ഇതിനെതിരെ സമരം ചെയ്തവർ എല്ലാ പദ്ധതികളും യാഥാർത്ഥ്യമാകുമ്പോൾ കല്ലിൻ്റെ പേര് പറഞ്ഞു വരുമ്പോൾ ഇപ്പോഴേ നിങ്ങൾ ജാഗരൂകരാകാൻ വേണ്ടിയാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നത്.